പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ബത്ലഹേം ടി വിയിലെ ടി വിയുടെ എല്ലാ പ്രേക്ഷകരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ശുശ്രൂഷകളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിത്യജീവൻ്റെ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും അന്ത്യകാല പ്രത്യേകതകളെക്കുറിച്ചുമാണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വചനത്തിൻ്റെ അടിസ്ഥാനത്തിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. നമ്മുടെ നിത്യരക്ഷയുടെയും നിത്യജീവൻ്റെയും എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്ന ഒരു മേഖല കർത്താവിൻ്റെ ഒന്നാമത്തെ വരവും രണ്ടാമത്തെ വരവുമാണ്. വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട് നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഇതാ ഞാൻ വേഗം വരുന്നു, എൻ്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. കർത്താവ് വേഗം വരുന്നവനായ കർത്താവ്, നമ്മളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി കടന്നു വരുന്ന കർത്താവ്, രക്ഷിച്ച കർത്താവ് വീണ്ടും നമ്മളെ തന്നോടൊപ്പം പിതാവിൻ്റെ ഭവനത്തിൽ നമ്മോടൊപ്പമായിരിക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ മേഖലയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നിരവധിയായ വിഷയങ്ങൾ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അത് ഓരോരോ എപ്പിസോഡുകളായിട്ട് നമ്മൾ ധ്യാനിക്കുകയാണ്. നിങ്ങൾ ദയവായിട്ട് മറ്റൊരു കാര്യവും ചെയ്യാതെ ഏതാനും മിനിറ്റുകൾ ഇതിനു വേണ്ടി ചിലവഴിക്കണമെന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ ഗ്രന്ഥം നിങ്ങളുടെ കൈവശം ഈ സമയങ്ങളുള്ളത് നല്ലതാണ്. ഒരു നോട്ട്ബുക്കും പേനയൊക്കെ എടുത്ത് വയ്ക്കുകയെങ്കിൽ പറയുന്ന വചനങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താനും പിന്നെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ആ വചനങ്ങൾ കുറച്ചുകൂടെ ആഴത്തിൽ ധ്യാനിക്കുവാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഈ മേഖലയെക്കുറിച്ച് നമ്മളിന്നൊരു ആമുഖമായിട്ട് ചില കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുകയാണ്. ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കടന്നു പോകുന്നത് കൊണ്ട് നമുക്ക് അതീവ ശ്രദ്ധയോടെ വചനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുങ്ങാം. പ്രാർത്ഥനാപൂർവ്വം നമ്മൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നു. നിങ്ങൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈ സമയങ്ങളെല്ലാം പ്രധാനമായിട്ട് പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടിയും മറ്റ് സ്റ്റുഡിയോ സംവിധാനങ്ങൾ അതിനെ സഹായിക്കുന്നവർ, ബത്ലഹേം ടി വിയുടെ തോമസ് കുര്യൻ ബ്രദർ, മറ്റുള്ള എല്ലാവർക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മളതിൻ്റെ ഓരോ വിഷയങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആമുഖമായിട്ട് ചില കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കുന്നത് യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് നമ്മൾ കേട്ടിരിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത പ്രധാനമായിട്ടുണ്ട്.
രണ്ടാം വരവിനെക്കുറിച്ച് നമ്മൾ കേട്ടിരിക്കേണ്ട ആവശ്യകതയുണ്ട്. കാരണം ആദിമ സഭയിൽ നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ കാണുന്ന ഒരു വാക്ക്, അവരെ പ്രഘോഷണം, അപ്പോസ്തലന്മാരെ പ്രഘോഷണത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവാണ് ഏകരക്ഷകൻ എന്നുള്ളതിനെക്കുറിച്ച് പ്രസംഗിച്ചു. അതിനോടൊപ്പം തന്നെ കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം, വാക്കുകൾ ഇങ്ങനെയാണ് അവിടെ ഉപയോഗിക്കുക, പ്രത്യാഗമനം, വരവ് എന്ന് പറയുന്ന ചില വാക്കുകൾ അവിടെ ഉപയോഗിക്കുന്നു. അപ്പോൾ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തി വയ്ക്കുക. ഇനി ഇത് ബൈബിൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ ഈ മേഖലയുമായിട്ട് പ്രത്യേകിച്ച് എനിക്ക് കാണുവാൻ സാധിച്ചൊരു കാര്യം ഇതാണ്. രണ്ടാം വരവെന്ന് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് അത് ഒരു വിചിത്രമായിട്ട് ചോ തോന്നുന്ന ചിലരുണ്ട്. ചിലരെ സംബന്ധിച്ചൊരു പരിഹാസമാണ്, ഓ കർത്താവ് രണ്ടാമത് വരുമോ എന്നൊക്കെ ചോദിക്കുന്ന പലരുമുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം തിരുവചനം, അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു: ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവനെ സമീപിച്ച് പറഞ്ഞു, ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും നിന്റെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം എന്താണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. അപ്പോൾ നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ ഒരു കാര്യം പിടികിട്ടും, ശിഷ്യന്മാരോടാണ് ഈശോ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിരിക്കുന്നത്. സമൂഹത്തിൽ കർത്താവ് ഉപമകൾ പറഞ്ഞെങ്കിൽ സ്വർഗരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഈശോ പറഞ്ഞിരിക്കുന്നത് പലപ്പോഴും നമ്മൾ കാണുന്നത് ശിഷ്യന്മാരുമായിട്ട് ചേർന്നിരിക്കുന്ന ആ ഒരു സമൂഹത്തിലാണ്. ഈശോ സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്ന ഒരു മലയായിരുന്നു ഒലിവുമല. നമ്മൾ ബൈബിൾ വായിച്ചു വരുമ്പോൾ ഇനി തുടർന്നുള്ള വിഷയങ്ങൾ അതൊക്കെ കാണാൻ പറ്റും. ഒലിവുമലയിൽ നിന്നാണ് ഈശോ സ്വർഗാരോഹണം ചെയ്ത് ഇവിടുന്ന് പോകുന്നത്. ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷം സ്വർഗാരോഹണം ചെയ്ത് പോകുന്ന ഒരു സ്ഥലം ഒലിവുമലയാണ്. വചനത്തിൽ വീണ്ടും പ്രവചന ഗ്രന്ഥങ്ങളിലും നമ്മൾ വായിക്കുമ്പോൾ ഈ അപ്പസ്തോല പ്രവർത്തനവും പ്രവചനങ്ങളുമൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ കാണാൻ പറ്റുന്നൊരു കാര്യം, ഈശോ ഒലിവുമലയിലാണ് രണ്ടാമത് വരുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അവിടെ പറയുകയാണ്, അങ്ങയുടെ ആഗമനത്തിൻ്റെയും യുഗാന്ത്യത്തിൻ്റെയും അടയാളം എന്താണ്? അപ്പോൾ ആഗമനത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു താല്പര്യം അവർക്കുണ്ടായിരുന്നു. കാരണം ഈശോയുടെ ഈശോ പറഞ്ഞ സുവിശേഷത്തിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങളിൽ ഏതാണ്ട് എൺപത് ശതമാനം ഭാഗവും ഈശോ രണ്ടാം വരവിനെക്കുറിച്ചാണ് പങ്കുവച്ചിരിക്കുന്നത്. നമ്മളതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്കും അതിൻ്റെ ആഴങ്ങളിലേക്കും പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അവിടെ പറയുകയാണ്, ആഗമനത്തിൻ്റെ അടയാളം എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ. പിന്നെ നമ്മൾ മുഴുവനും വായിച്ചു വരുമ്പോൾ ആ അധ്യായത്തിൻ്റെ മേഖലകളിൽ ഓരോന്ന് കടന്നു വരുമ്പോൾ ആഗമനത്തിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഓരോ പടിപടിയായിട്ടുള്ള കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ധ്യാനിക്കുന്നതായിരിക്കും.
തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ട് തിമോത്തി നാലാം അധ്യായം ഒന്നാം തീയതി നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. തിമോത്തിയോസിനെ പൗലോസ് അപ്പോസ്തലൻ ചുമതലപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിൽ മൂന്ന് കാര്യങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. അവിടെ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: ദൈവത്തിന് മുമ്പാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്ന യേശുക്രിസ്തുവിന് മുമ്പാകെയും അവൻ്റെ ആഗമനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ ഞാൻ നിന്നെ ഇപ്രകാരം ചുമതലപ്പെടുത്തുന്നു. അപ്പോൾ ചുമതലപ്പെടുത്തിയ കാര്യം ഇങ്ങനെയാണ്: ദൈവത്തിന് മുമ്പാകെയും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്നവൻ്റെ മുമ്പാകെ. വിശ്വാസ പ്രമാണം നമ്മൾ എടുത്തു പറയുന്നൊരു വാക്കാണ്, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ ഞാൻ വരുമെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു വരവുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. വീണ്ടും വിശ്വാസ പ്രമാണത്തിൽ ശരീരങ്ങൾ ഉയർപ്പ് നമ്മൾ പറയുന്നുണ്ട്. നിത്യജീവിതത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് വിശ്വാസ പ്രമാണം നമ്മൾ ഏറ്റു പറയുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസ പ്രമാണം പലപ്പോഴും നമ്മൾ ചൊല്ലുമ്പോൾ വിശ്വാസ പ്രമാണം ഒരു പ്രാർത്ഥനയല്ല നിലവിൽ. വിശ്വാസ പ്രമാണം വിശ്വാസ സത്യങ്ങളുടെ പ്രഘോഷണമാണ്. എന്നുവെച്ചാൽ ഞാൻ എന്ത് വിശ്വസിക്കുന്നു എന്നുള്ളതിനെ ഏറ്റുപറയുന്നതാണ് വിശ്വാസ പ്രമാണം. ഇന്ന് പലപ്പോഴും ഒരു പ്രാർത്ഥനയായിട്ട് പലരും കരുതാറുണ്ട്. എന്നാൽ പന്ത്രണ്ട് വിശ്വാസ സത്യങ്ങൾ അതിനകത്തുണ്ട് എന്ന് പറയുമ്പം ഈ ഓരോ വിശ്വാസ സത്യങ്ങളെക്കുറിച്ചും എനിക്ക് വ്യക്തമായൊരു അറിവ് പ്രധാനമായിട്ടുണ്ടാകണം. അതിലുള്ള ഏതാനും ചില കാര്യങ്ങളാണ്. ഒന്ന്, ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന കർത്താവിനെ കുറിച്ച് പങ്കുവയ്ക്കണം. അതിൻ്റെ പേരിലാണ് ചുമതലപ്പെടുന്നത്. യേശുക്രിസ്തുവിന് മുമ്പാകെയും ഇനി അവൻ്റെ ആഗമനത്തിൻ്റെയും, അവിടെ പറയുകയാണ് ആഗമനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പേരിൽ, ദൈവരാജ്യത്തിൻ്റെ പേരിലാണ്. അപ്പോൾ യേശുവിൻ്റെ രണ്ടാമത്തിൻ്റെ ആഗമനത്തിൻ്റെ പേരിൽ ചുമതലപ്പെടുത്തുകയാണ് എന്ന് പറയുമ്പോൾ ഒരു അപ്പോസ്തോലൻ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ശുശ്രൂഷയിൽ പ്രധാനമായിട്ട് പങ്കുവയ്ക്കേണ്ട ഒരു കാര്യമാണ് യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവും. നമ്മൾ ആ വിഷയം ചിന്തിക്കും. യേശുവിൻ്റെ ഒന്നാം വരവും രണ്ടാം വരവും തമ്മിലുള്ള പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവിനെക്കുറിച്ച് ജനത്തെ പഠിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് അതിനോടൊപ്പം തന്നെയാണ് ചേർന്ന് വരുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് യേശു ക്രിസ്തു രണ്ടാമതും ഈ ഭൂമിയിലേക്ക് വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ. അപ്പോൾ അവിടെ പറയുകയാണ് രാജ്യത്തിൻ്റെ പേരിൽ ദൈവരാജ്യത്തെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ദൈവരാജ്യം എന്താണെന്ന് പഠിക്കണം, സ്വർഗരാജ്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഇന്നൊരു നിത്യതയെക്കുറിച്ചുള്ള ഒരു ബോധ്യം മനുഷ്യർക്ക് നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പലപ്പോഴും നിരവധിയായ ദുഃഖങ്ങളിലും വേദനകളിലും നിരാശകളിലും രോഗങ്ങളിലും തകർച്ചകളിലും ഒരു മനുഷ്യൻ എത്തിച്ചേരുമ്പോൾ, അത് വന്നതിൻ്റെ പല കാരണങ്ങളുണ്ട്, എത്തിച്ചേരുമ്പോൾ ദൈവം എന്നെ കൈവിട്ടോ, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, എന്തിനാണ് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്, ജീവിക്കുന്നതുകൊണ്ട് എന്താണ് എനിക്ക് അർത്ഥമുള്ളത്, എൻ്റെ മരണശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ അല്ലെങ്കിൽ ഒരു ബോധ്യം മനുഷ്യർക്കില്ല. അതുകൊണ്ട് എല്ലാവരും ജീവിക്കുന്നു, അതുകൊണ്ട് ഞാനും ജീവിക്കുന്നു. എല്ലാവരും ജനിച്ചു, ഞാനും ജനിച്ചു. അതുപോലെ എല്ലാവരും ജീവിക്കുന്നു, ഞാനും ജീവിക്കുന്നു. പല വിധത്തിലുള്ള ദൈവവിളിയിലൂടെ ഞാൻ കടന്നു പോകുന്നു. പക്ഷേ എനിക്കൊരു ആന്തരിക സമാധാനമില്ല, സന്തോഷമില്ല. ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിൽ കടന്നു വരുന്നു. ഇതിനെല്ലാം വ്യക്തമായൊരു ഉത്തരം നമുക്ക് യേശുക്രിസ്തുവിൻ്റെ ആദ്യ ആഗമനത്തെക്കുറിച്ചും രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുമൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വ്യക്തമായൊരു ഉത്തരം ലഭിക്കുകയും നമ്മൾ എവിടേക്കാണ് പോകേണ്ടത്, എവിടെ നിന്നാണ് വന്നത്, എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ധാരണ, ബോധ്യം നമുക്ക് ലഭിക്കുകയും നമ്മുടെ ജീവിതത്തിന് ശരിയായൊരു ലക്ഷ്യം നമുക്കുണ്ടാവുകയും ചെയ്യുന്നു. നമുക്ക് ലക്ഷ്യമില്ല എങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ സാധാരണ ഇന്ന് ഞാൻ കണ്ടുവരുന്നൊരു കാര്യമാണ്, വീട്ടിൽ നിന്ന് ധ്യാനകേന്ദ്രത്തിൽ പോകുന്നു, ധ്യാനം കൂടുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് പള്ളിയിൽ പോകുന്നു, കുർബാനയിൽ പങ്കെടുക്കുന്നു, തിരിച്ചു വരുന്നു, കുടുംബ പ്രാർത്ഥന നടത്തുന്നു. ഇങ്ങനെ വീട് പള്ളി വീട് ധ്യാനകേന്ദ്രം എന്ന് പറയുന്ന ഒരു സിസ്റ്റം മാത്രമല്ലാതെ എനിക്ക് കിട്ടിയ യേശു അനുഭവം അല്ലെങ്കിൽ യേശു ക്രിസ്തുവുമായിട്ടുള്ള എൻ്റെ ബന്ധം ഞാൻ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുന്നില്ല. അതിൻ്റെ കാരണം എനിക്ക് വലിയൊരു ദൈവാനുഭവം എന്ന് പറയാനായിട്ട് പലപ്പോഴും ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. ചില ശാരീരിക മാറ്റങ്ങൾ ഉണ്ടായേക്കാം, ചില മറ്റു മേഖലകളിലൊക്കെ ഒരു ആനന്ദമൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ എൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്കിപ്പോഴും ഒരു വ്യക്തമായൊരു പദ്ധതി ഇല്ല, അല്ലെങ്കിൽ ആ പദ്ധതിയെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയിൽ നമുക്കൊരു ലക്ഷ്യബോധം തരുന്ന ശുശ്രൂഷകളാണ് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ ചിന്തിക്കാനായിട്ട് പോകുന്നത്. ഇനി പലപ്പോഴും പറയും ഇതൊക്കെ ഒരു കഥയാണ്, അല്ലെങ്കിൽ ഇതൊക്കെ ആൾക്കാരിങ്ങനെ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, പലരും ഇങ്ങനെ രണ്ടാം വരവെന്നൊക്കെ പറഞ്ഞിട്ട് വർഷങ്ങളായല്ലോ, അതൊക്കെ നമ്മൾ ബൈബിളിൽ നിന്ന് കാണും, കുറേ വർഷമായാലും ഇതുവരെ എന്താ വരാത്തത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു ചോദ്യം വന്നേക്കാം. അതിന് നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പ തന്നെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. പത്രോസിലേക്ക് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം പതിനാറാം തിരുവചനം. അവിടെ പറയുകയാണ്, നമ്മുടെ കർത്താവായ, എനിക്ക് തോന്നുന്നു ഇത് വായിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അന്നും ഇതുപോലെ വിമർശിക്കുന്നവരും ഇതൊരു കഥയാണ്, ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നവരും, ഈശോയുടെ കാലഘട്ടങ്ങൾ നമുക്കറിയാം, ഈശോയുടെ മരണവും ഈശോയുടെ ഉത്ഥാനവും അതുപോലെ സ്വർഗാരോഹണവും ഒക്കെ ഇതൊക്കെ പലപ്പോഴും ഒരു കഥയായിട്ട് തോന്നിയ മനുഷ്യരുണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ദൈവവചനത്തിന് മാറ്റമില്ല, ആകാശവും ഭൂമിയും കടന്നു പോയാലും കർത്താവിൻ്റെ വചനത്തിന് മാറ്റമില്ല എന്നുള്ളൊരു സത്യം അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. ഇപ്പം ഇവിടെ പറയുകയാണ്, ഒന്നാ രണ്ട് പത്രോസ് ഒന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശക്തിയെയും പ്രത്യാഗമനത്തെയും കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, കർത്താവിൻ്റെ ശക്തിയെക്കുറിച്ചും പ്രത്യാഗമനത്തെക്കുറിച്ചും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത്. ഞങ്ങളെന്ന വാക്കിൻ്റെ പ്രധാന അർത്ഥമുണ്ട്.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവർ അവിടെ ഒന്ന് ചേർന്നിട്ടാണ്, അപ്പോസ്തലന്മാരും കൂടെ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പ്രഘോഷിക്കുന്നത്. പക്ഷേ പറയുന്ന ഒരാളാണെങ്കിലും ഒരു കൂട്ടായ്മയായിട്ടാണ് അത് പ്രഘോഷിക്കപ്പെട്ടത്. അതുകൊണ്ട് ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, ഞങ്ങൾ. ഈ വാക്കിൻ്റെ വലിയൊരു പ്രത്യേകത നമ്മൾ കാണേണ്ടത്, സഭ ഒന്നായിട്ട് ഇത് പ്രഘോഷിക്കപ്പെടേണ്ടതാണ്. ഒരു വ്യക്തി യേശു ക്രിസ്തുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ക്രിസ്തുവിനെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ചും ഒരേ മനസ്സോടെ ഒരേ ബോധ്യത്തോടെ വിളിച്ചു പറയേണ്ട ഏറ്റവും വലിയ സത്യമാണത്. അപ്പോൾ അതുകൊണ്ട് പറയാം, ഞങ്ങൾ നിങ്ങളെ അറിയിച്ചത് കൗശലപൂർവം മെനഞ്ഞെടുത്ത കൽപ്പിത കഥകളെ വിശ്വസിച്ചത് കൊണ്ടല്ല. എന്ന് വെച്ചാൽ കൗശലപൂർവം ഉണ്ടാക്കിയ, തന്ത്രപൂർവം ഉണ്ടാക്കിയ, മെനഞ്ഞെടുത്ത, ഉണ്ടാക്കിയെടുത്ത കൽപ്പിത കഥകൾ എന്ന് വെച്ചാൽ ഏച്ചുകെട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൊക്കെ ഒരെണ്ണം ഒരു പ്ലാൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു നാടകീയമായ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു കഥയല്ലിത്, ഒരു കെട്ട് കഥയല്ലിത്. നമ്മൾ നമ്മൾ രണ്ട് തിമോത്തി നാലിൻ്റെ അടുത്ത വചനങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വാക്കുണ്ട് അവിടെ, കെട്ടുകഥകളിലേക്ക് ജനങ്ങൾ ശ്രദ്ധ തിരിക്കും. കേൾക്കാൻ രസമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ പ്രസംഗിക്കുന്നവരെ അവർ വിളിച്ചു കൂട്ടുമെന്നൊക്കെ ബൈബിൾ വചനമുണ്ട്. അപ്പോൾ ഇവിടെ പറയുകയാണ്, അങ്ങനെ ഒരു കെട്ടുകഥയല്ലിത്, അല്ലെങ്കിൽ മെനഞ്ഞെടുത്ത ഒരു കൽപ്പിത കഥയല്ലിത്. അങ്ങനെയുള്ള കഥകളിൽ വിശ്വസിച്ചത് കൊണ്ടല്ല. അങ്ങനെയുള്ള കഥകൾ ആ കാലഘട്ടങ്ങളിൽ നിരവധി ഉണ്ടായിരുന്നു. ഞങ്ങൾ അവൻ്റെ ശക്തി പ്രാഭവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. കണ്ടോ, അപ്പോസ്തലന്മാർ പറയുകയാണ്, അവിടുത്തെ ശക്തി പ്രാഭവത്തിൻ്റെ ദൃക്സാക്ഷികളായതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ യേശു ക്രിസ്തു തങ്ങളെ തിരഞ്ഞെടുത്ത ആ നിമിഷം മുതൽ കർത്താവിൻ്റെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണം വരെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ കണ്ടു. അപ്പോൾ അവിടെ കർത്താവ് ഇതിനു മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വരും, പിതാവിൻ്റെ ഭവനത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വാസസ്ഥലമുണ്ട്, അവിടെ ആ വാസസ്ഥലം ഒരുക്കാനാണ് ഞാൻ പോകുന്നത്. ഇതെല്ലാം നമ്മളിനി തുടർന്ന് ചിന്തിക്കും. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതിൻ്റെ ഒരു ഇൻട്രഡക്ഷനായിട്ട് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഒരിക്കലും ഒരു ഉണ്ടാക്കിയെടുത്ത കഥയല്ല, ഇത് സത്യമാണ് എന്ന് പറയുകയാണ്. വീണ്ടും പത്രോസ് ശ്ലീഹ അവിടെ തന്നെ ആ രേ ലേഖനത്തിൽ രണ്ടാ രണ്ട് പത്രോസ് മൂന്നാം അധ്യായം മൂന്നാം തിരുത്തി പറയുകയാണ്, ആദ്യം തന്നെ നിങ്ങൾ ഇത് മനസ്സിലാക്കണം. ഇനി പരിഹസിക്കുന്നവരുണ്ട്. ഞാനും കുറേ കളിയാക്കൽ കേട്ടതാണ്. കാരണം രണ്ടാം വരവ് വരുന്നു, അങ്ങനെ വരുമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നാളായില്ലേ, എന്തുകൊണ്ടാണിത് നടക്കാത്തത് എന്നൊക്കെ ചോദിച്ചിങ്ങനെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരങ്ങനെ ചെയ്തോട്ടെ. പക്ഷേ ഈശോയുടെ കാലഘട്ടങ്ങളും അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. സുവിശേഷത്തിൽ വിശ്വസിക്കാത്തവർ ചിലപ്പോൾ അങ്ങനെയൊക്കെ പലതും പറഞ്ഞേക്കാം. പക്ഷേ എന്നെ കേൾക്കുന്ന, ശ്രവിക്കുന്ന Bethlehem T വിയുടെ ശുശ്രൂഷകരായ പ്രിയപ്പെട്ട നിങ്ങൾ, നിങ്ങളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് നിത്യതയെക്കുറിച്ചുള്ള വലിയൊരു ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് വരികയും ലക്ഷ്യം വരികയും ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് അർത്ഥം കണ്ടെത്തുവാൻ പറ്റും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ആദ്യം തന്നെ നിങ്ങളിത് മനസ്സിലാക്കണം. എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന നിന്ദകർ നിങ്ങളെ പരിഹസിച്ചും കൊണ്ട് അവസാന നാളുകളിൽ പ്രത്യക്ഷപ്പെടും. അവസാന നാളിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു ക്രിസ്തുവിന് ശേഷമുള്ള നാളുകൾ അവസാന നാളുകളാണ്. അപ്പോൾ അന്നേ ഇങ്ങനെയുള്ള പരിഹാസികളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തീരാറാകുന്ന ഈ കാലഘട്ടങ്ങളിൽ ഇങ്ങനെയുള്ള പരിഹാസികൾ ഇവിടെയും ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. വിഷമിച്ച് ഇനി ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടെന്ന് വിചാരിച്ച് ആരും പോയേക്കരുത്. വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇവിടെ എഴുതി വച്ചിരിക്കുകയാണ്, അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന നിന്ദകർ നിങ്ങളെ പരിഹസിച്ചും കൊണ്ട്, അവർ പരിഹസിക്കും, കളിയാക്കും, അവസാന നാളുകളിൽ പ്രത്യക്ഷപ്പെടും, അവർ വരും. ഇനി അവർ പറയും, എന്താണ് അവർ പറയുന്നത്? നമ്മൾ ഒരുപാട് കേട്ട കാര്യമാണിത്, ചോദ്യമാണിത്. അവൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള വാഗ്ദാനം എവിടെ? അവൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള വാഗ്ദാനം എവിടെ? കുറേ നാളായിട്ടിത് പറയുന്നുണ്ടല്ലോ, പക്ഷെ ഒന്നും നടക്കുന്നില്ലല്ലോ. വാഗ്ദാനം എവിടെ? എന്തെന്നാൽ, അടുത്ത വാക്കത് നമുക്ക് സൂചന തരികയാണ്, പിതാക്കന്മാർ നിദ്ര പ്രാപിച്ച നാൾ മുതൽ സകല കാര്യങ്ങളും സൃഷ്ടിയുടെ ആരംഭത്തിലുണ്ടായിരുന്ന സ്ഥിതിയിൽ തന്നെ തുടരുന്നല്ലോ. എന്നിട്ട് പറയുകയാണ്, അപ്പോസ്തലൻ പറയുകയാണ്, ദൈവത്തിൻ്റെ വചനത്താൽ ആകാശം പണ്ട് തന്നെ ഉണ്ടായെന്നും ഭൂമി വെള്ളത്തിലും വെള്ളത്താലും ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അന്നത്തെ ആ ലോകം വെള്ളത്താൽ നശിച്ചുവെന്നും ഉള്ള വസ്തുതകൾ അവർ വിസ്മരിക്കുന്നു. അപ്പം ഈ വസ്തുത വിസ്മരിച്ചും കൊണ്ട് അവർ പറയുകയാണ്, പഴയ നിലയിൽ തന്നെ തുടരുന്നല്ലോ എന്ന് പറയുകയാണ്. വിധിയുടെയും ദുഷ്ടമനുഷ്യരുടെയും നാശത്തിൻ്റെ ദിനത്തിൽ അഗ്നിക്കിരയാകേണ്ടതിന് ഇപ്പോഴുള്ള ആകാശവും ഭൂമിയും അതേ വചനത്താൽ തന്നെ സൂക്ഷിക്കപ്പെടുന്നു. ഇനി നമ്മൾ ബൈബിൾ വായിച്ചു വരുമ്പോൾ ഒരു കാര്യം പിടികിട്ടും. ഉൽപ്പത്തി മുതൽ തന്നെ വെളിപാട് വരെയും കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും സുവിശേഷങ്ങളിലാണല്ലേ ലേഖനങ്ങളിലാണ്. അല്ല, ഉൽപ്പത്തി മുതൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും പ്രത്യാഗമനത്തെക്കുറിച്ചും. അതെല്ലാം നമുക്ക് തുടർന്ന് ചിന്തിക്കാം. ഇവിടെ നമ്മൾ വീണ്ടും ഒന്ന് കാണുകയാണ് യൂദാസ് ശ്ലീഹ എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനേഴ്. അവിടെ താക്കീതും ഉപദേശവും എന്ന് പറയുന്ന ഒരു ഭാഗത്ത് പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാർ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങൾ ഓർക്കുവിൻ. ഈ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം അത് ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. അപ്പോൾ അതിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, യൂദാസ് ശ്ലീഹ പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനം വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, നിങ്ങൾ ഓർക്കുവിൻ.
അത് നിങ്ങൾ ബൈബിൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ ആ യൂദാശ്ലീഹ എഴുതിയ ലേഖനത്തിൻ്റെ വ്യാജ ഉപദേഷ്ടാക്കൾ എന്ന് പറയുന്ന ഒരു ഖണ്ഡികയിലാണത്. അവിടെ നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ പറ്റും, അതിന് തൊട്ടു താഴെ തന്നെ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ഒരു വചന ഭാ വചനം എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അധ്യായവും കൊട്ടേഷനും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ക്ലിയറായി. ഇവിടെ പറയുകയാണ്, പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള വാഗ്ദാനം എവിടെ? എന്തെന്നാൽ, അപ്പോൾ ആ വാഗ്ദാനത്തെക്കുറിച്ച് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: അപ്പസ്തോലന്മാർ മുൻകൂട്ടി പറയപ്പെട്ട വചനങ്ങൾ ഓർക്കണം. എന്താണ് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്? തങ്ങളുടെ ദുഷ്ടമായ അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന പരദൂഷകർ അവസാന നാളുകളിൽ വരും. കണ്ടോ, ഇനി അവരെ വിളിക്കുന്ന, യൂദാശ്ലീഹ വിളിക്കുന്ന പരദൂഷകർ എന്നാണ്. അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ പരദൂഷകരുണ്ട് ഒരുപാട്, പക്ഷെ ആത്മീയ മേഖലയിലുള്ള പരദൂഷകരാണ് ഇവർ. ആത്മീയ മേഖലയിൽ അപ്പോൾ എന്തുണ്ട്? പരദൂഷകരുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇത് പറയുന്നത് എന്തുകൊണ്ടാ? പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയെട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പരദൂഷകരും ഏഷണിക്കാരും ശപിക്കപ്പെട്ടവർ എന്നൊരു വാക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പരദൂഷണം പറഞ്ഞ് ദൈവത്തിൻ്റെ കൃപയെ നഷ്ടപ്പെടുത്തി കളയരുത്. ചിലർ ചോദിക്കും, ഞങ്ങൾ ഒരുപാട് ധ്യാനം കൂടി, വചനം കേട്ടു, ശുശ്രൂഷകളിൽ പങ്കെടുത്തു, വർഷങ്ങളായിട്ട് ഞങ്ങൾ ആത്മീയ മേഖല നിൽക്കുന്നവരാണ്, പക്ഷെ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കൊരു ആത്മീയ ഉയർച്ചയില്ലാത്തത്? നമ്മുടെ ആത്മീയ മേഖല ഉയരുമ്പോൾ തനിയെ നമ്മുടെ മറ്റെല്ലാ മേഖലകളും ഉയർത്തപ്പെടും. ആത്മീയ മേഖല ഉയരാതെ മറ്റേത് മേഖല ഉയർത്തപ്പെട്ടാലും അവിടെയെല്ലാം നമുക്ക് നഷ്ടങ്ങളുണ്ടാകും, ദുഃഖങ്ങളുണ്ടാകും. എന്നാൽ ആത്മീയ മേഖലയാൽ നമ്മൾ ഉയർത്തപ്പെടുമ്പോൾ ജോബിൻ്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടം വന്നെങ്കിലും തിരിച്ച് ദൈവം ജോബിന് അതെല്ലാം തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ പിശാച് അവിടെ പരീക്ഷിക്കപ്പെടേണ്ടി വന്നാലും നമുക്ക് ഉണ്ടാകുന്ന നഷ്ടങ്ങൾ അത് എന്നും നിലനിൽക്കുന്നതല്ല, അത് നമുക്ക് തിരിച്ച് ലഭിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവർക്കുള്ള ഏറ്റവും വലിയ ഉപകാരം എന്താണെന്ന് വെച്ചാൽ, നഷ്ടങ്ങൾ എന്നേക്കുമായിട്ടുള്ളതല്ല, അത് തിരിച്ച് നമുക്ക് ലഭിക്കുന്നതാണ് കർത്താവിൻ്റെ കൂടെയാണെങ്കിൽ. കാരണം എന്താണ്? കർത്താവാണ് നമുക്ക് എല്ലാം കൂട്ടിച്ചേർക്കുന്നത്. അപ്പോൾ ഇവിടെ പറയുകയാണ്, വ്യക്തമായിട്ട് എഴുതി വച്ചിരിക്കുകയാണ്, അവസാന നാളുകളിൽ ഈ പരദൂഷകർ വരും. ഇനി അവരെന്ത് ചെയ്യും? അവരൊരു പ്രത്യേകത നിങ്ങൾ തിരിച്ചറിയുക, ഈ പരദൂഷകർക്ക് പരിശുദ്ധാത്മാവ് ഇല്ല എന്ന് വചനം പറയുന്നു. പരിശുദ്ധാത്മാവില്ല ഇവർക്ക്. പത്തൊമ്പതാമത്തെ തിരുവചനം പറയുകയാണ്, പരിശുദ്ധാത്മാവില്ലാത്തവരും കേവലം ലൗകികരുമായി ഇവരാണ് ഭിന്നിപ്പുണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ലോക ജീവിതം മാത്രമേ അവർ ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. ഇപ്പൊ ഈ ലോക ജീവിതം മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കും. ഇപ്പോഴത്തെ പ്രത്യേകിച്ച് ചെറുപ്പക്കാർ പറയുന്ന ഒരു കാര്യമാണ്, അവരിങ്ങനെ പറയാറുണ്ട്, ഞാൻ പഠിച്ചു, ഞാൻ ജോലി ചെയ്തു, ഞാൻ അധ്വാനിച്ചു, എൻ്റെ കയ്യിൽ കാശുണ്ട്, അതുകൊണ്ട് ഞാൻ ജീവിക്കും ജീവിക്കുന്നു. ഇവിടെ ദൈവത്തിന് എന്താണ് സ്ഥാനമുള്ളതെന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം എനി എനിക്ക് ഞാൻ പഠിച്ചു, എനിക്ക് കഴിവുള്ളതുകൊണ്ട് ഞാൻ പഠിച്ചു, എനിക്ക് ജോലി ചെയ്യാൻ ആരോഗ്യമുണ്ട്, ഞാൻ ജോലി ചെയ്യുന്നു, എൻ്റെ കാശുണ്ട്, ദൈവത്തെ വിളിച്ചില്ലെങ്കിൽ എനിക്ക് ജീവിക്കാം.
അപ്പം നമുക്ക് തിരിച്ച് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഒരു മനുഷ്യൻ പെട്ടെന്ന് ഇവിടെ പ്രത്യക്ഷപ്പെട്ട് വന്നതല്ല. ഒരു മനുഷ്യന് ജനനമുണ്ട്, വളർച്ചയുണ്ട്, വളർച്ചയുടെ കാലഘട്ടങ്ങളുണ്ട്. അന്നൊക്കെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അവരില്ല എങ്കിൽ ഒരിക്കലും ഈ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇനി അതിനുള്ള കൃപ എവിടെ നിന്ന് കിട്ടി അവർക്കും നിങ്ങൾക്കും? നമ്മളാരും ചുമ്മാതെ വളരുന്നില്ല. കാരണം എന്താണ്? ദൈവം നമുക്ക് ജീവനും ആരോഗ്യവും ശക്തിയും തന്നാലേ നമുക്ക് വളരാൻ പറ്റൂ. അങ്ങനെയെങ്കിൽ പഠിക്കണമെങ്കിൽ ബുദ്ധി വേണം, അറിവ് വേണം, ഓർമ്മശക്തി വേണം. ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അപ്പോൾ ഇതൊന്നും ആരും കാണുന്നില്ല. ഒരത്തിൽ പറഞ്ഞാൽ അത് ബാഹ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ ബാഹ്യമായിട്ട് നമ്മൾ കാണുന്ന പലതിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. ആന്തരികമായി ഒരുപാട് കാര്യങ്ങൾ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ പറയുകയാണ്, പരിശുദ്ധാത്മാവില്ലാത്ത ലൗകികർ, ഈ ലോക ലോകവുമായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിയുന്നവർ, അപ്പൊ അങ്ങനെയുള്ളവരാണ് ഈ ഭിന്നിപ്പുണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ആരെങ്കിലും ഈ രണ്ടാം വരവിനെ കുറിച്ച് എങ്ങാനും പറയുമ്പോൾ, ഇനി നിങ്ങളാരെങ്കിലും ദയവ് ചെയ്ത് ഇങ്ങനൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കളിപ്പിക്കലാണ്, കർത്താവിൻ്റെ രണ്ടാം വരവ് ചുമ്മാതെയാണ്, അവൻ നടക്കാൻ പോകുന്നില്ല, ഇപ്പോൾ ഉടനെ ഒന്നും വരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും അതിനെ കളിയാക്കുകയോ കുറ്റം വിധിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതിനെ ഓർത്ത് അനുതപിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാര്യം ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വചനത്തിനെതിരെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ വാക്ക് പ്രകാരം നമുക്കിങ്ങനെ ചിന്തിക്കാം, പരിശുദ്ധാത്മാവില്ലാത്തവർ ആണത് ചെയ്യുന്നു പറയുമ്പോൾ ഒരത്തി പറഞ്ഞാൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെതിരെ കൂടി ചെയ്ത ഒരു പാപമാണ് എന്നുള്ളതാണ് സത്യം. ഇനി അടുത്ത വാക്കൂടെ പറഞ്ഞ് ഈ ശുശ്രൂഷയുടെ അവസാന ഭാഗങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എന്തു ചെയ്യണം? ഇരുപതാം തിരുവചനം, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ ഇത് കേൾക്കുന്നവർ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കണം. അപ്പം നമ്മൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചും കൊണ്ട് അഭിവൃദ്ധി പ്രാപിക്കണം നിത്യജീവിതത്തിനായി. ഈ ശുശ്രൂഷയുടെ ഒരു പ്രത്യേകത അതാണ്, നിത്യജീവിതത്തിൻ്റെ വചനങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാരുണ്യത്തെ ഉറ്റുനോക്കിക്കൊണ്ട് ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളണം. അപ്പോൾ ദൈവസ്നേഹത്തിൽ നിങ്ങളെ തന്നെ കാത്തുകൊള്ളുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ ശുശ്രൂഷയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചില വിഷയങ്ങൾ ഒന്ന് ആമുഖമായിട്ട് പറഞ്ഞു പോകാം പെട്ടെന്ന്. കാരണം ഇത് കണ്ടിന്യൂ ആയിട്ട് കടന്നു പോകുന്നൊരു ശുശ്രൂഷ ആയതുകൊണ്ട് അടുത്ത ടോപ്പിക്കുകൾ എന്തൊക്കെയാണ് ഇനി ഒരു കാര്യം സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തട്ടെ. ചിലർ ചിലപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ട് പാർട്ടായിട്ട് കാണുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് കയറി അങ്ങനെ ഒരു ശീലമൊക്കെ പലർക്കും ഉള്ളതുകൊണ്ടാണ്, ഇടയ്ക്ക് കയറി കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അതിൻ്റെ പൂർണ്ണ രൂപം കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഇത് യൂട്യൂബിൽ ഡൗൺലോഡായിട്ടുണ്ടാകും. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തിട്ട്, അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇട്ടിട്ട് നിങ്ങൾ ശാന്തമായിട്ടിരുന്ന് അത് ധ്യാനപൂർവ്വം ചിന്തിക്കുക. മറ്റുള്ളവർക്ക് നിങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. കർത്താവിൻ്റെ നാമം ഒരുപാട് പേരോട് നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ തെറ്റിദ്ധാരണകൾ പലതും മാറ്റിയെടുക്കാനും ബൈബിൾ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള ഒരു ഒരുക്കം കൂടിയാണിത്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന ചില ശുശ്രൂഷകളിലെ ചില മേഖല ഏതൊക്കെയാണെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. ചിലർ ചോദിക്കുന്നൊരു ചോദ്യമാണ്, പുത്രൻ അറിയാത്തൊരു കാര്യം എങ്ങനെയാണ് നിങ്ങൾക്കറിയാൻ പറ്റിയത്? മറ്റൊന്ന് പറയും, യേശു ക്രിസ്തു രണ്ടാമത് വരും എന്നുള്ളതിൻ്റെ സൂചന എന്തെല്ലാമുണ്ട്? ഒന്നാം വരവും രണ്ടാം വരവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് ഈ കാലഘട്ടങ്ങളെ വഴിതെറ്റിക്കൽ എന്നുള്ളതിനെക്കുറിച്ച്? അതുപോലെ കള്ളക്രിസ്തുവും ക്രിസ്തുമാരും വ്യാജ പ്രവാചകന്മാരും. കള്ളക്രിസ്തുവുണ്ട്, എതിർ ക്രിസ്തുവുണ്ട്, വ്യാജ പ്രവാചകനുമുണ്ട്, മൃഗവുമുണ്ട്. എന്നാൽ ഈ കള്ളക്രിസ്തുമാരുണ്ട്, വ്യാജ പ്രവാചകന്മാരുണ്ട്. അതുപോലെ തന്നെ ഹെനോക്കിനെ കുറിച്ച് രണ്ടാം വരവ്, പരിശുദ്ധ കുർബാനയും രണ്ടാം വരവും, പരിശുദ്ധ അമ്മയും രണ്ടാം വരവും നമ്മൾ ചിന്തിക്കും. അതുപോലെ അന്ത്യനാളത്തെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, വെളിപാട് പുസ്തകവുമായിട്ട് ഇതിനെന്ത് ബന്ധമുണ്ട്, പഴയ നിയമപ്രവാചകന്മാരെക്കുറിച്ചുള്ള മേഖലകൾ, മനുഷ്യൻ്റെ ദൈവിക വിധികളെക്കുറിച്ചുള്ള മേഖലകൾ. കാരണം മനുഷ്യൻ്റെ വിധികൾ, മനുഷ്യൻ്റെ അന്തിമ വിധികളെക്കുറിച്ച് നമ്മൾ പഠിക്കണം. സ്വർഗം, നരകം, ശുദ്ധീകരണ സ്ഥലം എന്നിവയെക്കുറിച്ചും വിധികളെക്കുറിച്ചും എല്ലാം നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ എതിർ ക്രിസ്തുവിനെക്കുറിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കും. ഉഗ്രപീഡനത്തിന്റെ നാളുകളെക്കുറിച്ച് വചനത്തിൽ പറയുന്നുണ്ട്, അതെന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നു. എതിർ ക്രിസ്തുവിൻ്റെ ആഗമനവും പിശാചിന് വേണ്ടിയുള്ള ശിക്ഷകളെക്കുറിച്ചും, സാത്താൻ്റെ ശിക്ഷ, ഏകലോക ഭരണക്രമം, ആയിരം വർഷത്തെ ഭരണം, പുതിയ ആകാശം പുതിയ ഭൂമി, സ്വർഗീയ ജെറുസലേം, അങ്ങനെയുള്ള നിരവധി വചന ഭാഗങ്ങൾ നമ്മൾ ഈ ശുശ്രൂഷയിൽ ചിന്തിക്കുകയാണ്. അപ്പം നിങ്ങൾ സ്നേഹപൂർവ്വം ഈ ശുശ്രൂഷകളെല്ലാം പങ്കെടുക്കണമെന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സമയം കിട്ടുന്ന പോലെ ഇരുന്ന് അത് ധ്യാനപൂർവ്വം വചനം വായിച്ച് ധ്യാനിച്ച് മനസ്സിലാക്കി കടന്നു പോവുക. അങ്ങനെ നിത്യതയ്ക്കു വേണ്ടി നമുക്കൊന്ന് ഒരുങ്ങാം. അതോടൊപ്പം തന്നെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്ന വ്യക്തികളുടെ ഗണത്തിൽ നമുക്ക് ഉൾപ്പെടാൻ വേണ്ടി തീരുമാനമെടുക്കാം. നമുക്കൊന്ന് കണ്ണുകളെ അടച്ച് ഒന്ന് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നിത്യജീവൻ്റെ വചനങ്ങളെന്ന് പറയുന്ന ഈ മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങയുടെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ചും അന്ത്യകാലത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുമെല്ലാം ഒന്ന് മനസ്സിലാക്കാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുവാനും അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിന് ലക്ഷ്യമുണ്ടെന്നും മരണം കൊണ്ട് അവസാനിക്കുന്നതല്ല ഞങ്ങളുടെ ജീവിതം, അത് കഴിഞ്ഞാണ് കൂടുതൽ കാലഘട്ടം ഞങ്ങൾക്ക് ജീവിക്കേണ്ടതെന്നുമുള്ള തിരിച്ചറിവ് ഞങ്ങൾക്ക് നൽകണമേ. സ്വർഗീയ പിതാവേ, സ്വർഗീയമായ സ്നേഹത്താലും കരുണയാലും നിറച്ച് ഞങ്ങൾക്ക് വെളിപാടുകൾ, വെളിപ്പെടുത്തലുകൾ നൽകണമേ. കർത്താവായ ഈശോയെ, അവിടുന്ന് ഞങ്ങളെ കാൽവരി കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി ബലിയായിത്തീർന്നു. ഞങ്ങളുടെ പാപം, രോഗം, തകർച്ച എല്ലാം ഏറ്റെടുത്ത് ഒന്നാമതായി അവിടുന്ന് വന്ന് ഞങ്ങളെ വീണ്ടെടുത്തു. വീണ്ടും അവിടുന്ന് രണ്ടാമത് വരുന്നതിനെക്കുറിച്ചുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധാത്മാവേ, ഈ കാലഘട്ടത്തിൽ ഈ സത്യങ്ങളെല്ലാം ഗ്രഹിക്കാൻ തക്കവിധം സ്വർഗീയ ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നൊരു ജീവിതം നയിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അമ്മ ഞങ്ങളോട് കൂടെ ആയിരിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ ആദ്യ വരവിനു വേണ്ടി ദൈവജനത്തെ മുഴുവനും ഒരുക്കുവാൻ തക്കവിധം അമ്മ പ്രയത്നിച്ചതുപോലെ, അമ്മ അതിനുവേണ്ടി അമ്മയുടെ ജീവിതം വിട്ടുകൊടുത്തതുപോലെ ഈ രണ്ടാം വരവിന് വേണ്ടിയും ഞങ്ങൾ ഒരുക്കപ്പെടുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. മിഖായേൽ, ഗബ്രിയേൽ, റഫേൽ ദൂതന്മാരെ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.